നമസ്കാരം. എൻ്റെ പേര് രഞ്ജിത്ത് ശാന്തി. വീട് വൈക്കമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് സുപരിചിതമല്ലാത്തത്, കാരണം കുറച്ച് പേരെ അത് കേട്ടിട്ടുണ്ടാവുള്ളൂ ഈ ജ്യോതിഷത്തെക്കുറിച്ച്. ഒരു ജ്യോതിഷത്തെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മളെല്ലാവരും കണ്ടും കേട്ടും പരിചയമുള്ളത് കബഡി വെച്ചുള്ള ജ്യോത്സ്യം, അങ്ങനെയുള്ള ജ്യോത്സ്യങ്ങളാണ് കണ്ട് കേട്ട് പരിചയമുള്ളത്. ഞാൻ ചെയ്യുന്ന ജ്യോതിഷത്തിന്റെ ഒരു ഇത് ഉപാസനയിലൂടെ, ഭദ്രകാളിയുടെ ഒരു ഉപാസനയിലൂടെ പറയുന്ന ജ്യോത്സ്യമാണ്. ഈ ജ്യോത്സ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് നോക്കാൻ വരുന്ന ആള് നേരിട്ട് വരികയോ അവരുടെ പേരോ നാളോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അവര് ഫോണിലൂടെ ഒന്ന് വിളിച്ചാൽ തന്നെ നമുക്ക് ഇവരുടെ ഫലം പ്രവചിക്കാൻ പറ്റും. ഇനിയിപ്പം വിളിക്കുന്ന ആള് അവൾ മനസ്സിൽ കാണുന്ന ഒരാളുടെ പോലും നമുക്ക് ഫലം പ്രവചിക്കാൻ പറ്റും. രണ്ടാമത്തെ ഇതിന്റെ വേറൊരു പ്രത്യേകത, നമ്മൾ ഇതിന്റെ പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ദ്രാവിഡ സമ്പ്രദായത്തിലൂടെയാണ് ഇതിന്റെ പരിഹാരം ചെയ്യുന്നത്. ഇപ്പം മറ്റുള്ള ജ്യോതിഷത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ശത്രുദോഷം ഉണ്ടെന്ന് ഉദാഹരണം പറയുന്നത്, ശത്രുദോഷം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരമായിട്ട് ചിലപ്പം ഇത്ര ആഴ്ച ശൂന്യ മന്ത്ര പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ അങ്ങനെ ഓരോ ശത്രു സംഹാര പുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, കൈവട്ട ഗുരുതി, ഗുരുതി ചെയ്ത് കളിക്കുക, അങ്ങനെ ആഴ്ചകളോളം 8 എണ്ണം ചെയ്യുന്നൊക്കെ പറയും. ഇനി അതല്ല, അതിന്റെ വകഭേദമായിട്ട് ഇനിയിപ്പോ ആഭിചാരമൊക്കെ ശക്തമാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മോട് ഹോമം ചെയ്യാൻ പറയും. സുദർശന ഹോമം, അഘോര ഹോമം, അല്ലെങ്കിൽ ശൂലിനി, അല്ലെങ്കിൽ ബഹുളാമുഖി, പൃഥ്വിങ്കരി, അല്ലെങ്കിൽ ഉച്ചാടനം, ഗുരുതി ചെയ്ത് ഉച്ചാടനം ചെയ്ത് ഒക്കെ കളയണമെന്ന് പറയും. പക്ഷെ നമ്മുടെ ഇതിനകത്ത് യാതൊരു വിധ ഹോമകാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല. അതായത് സാധാരണക്കാരന് അധികം സാമ്പത്തികം ഇല്ലാതെ ഏതൊരു കാര്യങ്ങൾക്കും, അതായത് ശത്രുദോഷം ഞാൻ ഉദാഹരണം പറഞ്ഞോളൂ, ശത്രുദോഷമായിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, വിവാഹ തടസ്സമായിക്കോട്ടെ, സന്താനങ്ങളുടെ ഇല്ലാത്തൊരു കഷ്ടപ്പെടുന്നവർക്കൊക്കെ നമ്മുടെ ദ്രാവിഡത്തിന്റെ പരിഹാരങ്ങളുണ്ട്. അതുപോലെ ദ്രാവിഡത്തിൽ തന്നെ വേറെ ഒരു ഇതാണ് ഉളുക്കുമർമ്മം. അതായത് നടുവേദന, പെടലി വേദന, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സന്ധികളിലുണ്ടാകുന്ന വേദനകൾ യാതൊരുവിധ മരുന്നുകളോ അവരെ തിരുമുകയോ ഒന്നും ചെയ്യില്ല, അവരുടെ ശരീരത്തിൽ തൊടുക പോലും ചെയ്യാണ്ട് ആ ദേവിയുടെ ആ ഒരു സഹായത്താൽ ആ വേദനകളെല്ലാം പൂർണ്ണമായിട്ട് കളയുന്ന ഉളുക്കുമർമ്മങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും എന്തൊരു കാര്യങ്ങൾക്കും വിശ്വാസമുള്ളവർ, പ്രത്യേകം എടുത്ത് പറയാണ്, വിശ്വാസമുള്ളവർ, 100% വിശ്വാസമുള്ളവർ.
എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഒരു കാരണവശാലും നിങ്ങൾ ഈ ഭൂമിയുടെ ഏത് കോണിലായാലും ശരി, നേരിട്ട് വിളിച്ചാൽ മതി. നിങ്ങളുടെ നാളോ പേരോ നിങ്ങൾ ആരാണെന്ന് അറിയോ പോലും ചെയ്യാണ്ട് നിങ്ങളുടെ കാര്യങ്ങൾക്ക്, ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം നിർദ്ദേശിച്ച് നമ്മുടെ ദ്രാവിഡ സമ്പ്രദായത്തിലൂടെ വളരെ തുച്ഛമായ രീതിയിൽ, ഭീമമായ യാതൊരുവിധ പതിനായിരക്കണക്കിന് രൂപകളുടെ ഹോമങ്ങളോ യാതൊന്നുമില്ലാതെ ഏതൊരു പാവപ്പെട്ട ഒരു സാധാരണക്കാർക്കും ഇത് താങ്ങാവുന്ന രീതിയിലുള്ള പരിഹാരത്തിലൂടെ ശിക്രം, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, ശിക്രം ഫലപ്രാപ്തിയായിരിക്കും ഇതിന് കിട്ടുന്നത്. വിശ്വാസമുള്ളവർ വിളിക്കുക. നന്ദി, നമസ്തേ, ഹരി ഓം.